ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഏറ്റവും വലിയ പ്രശ്നമാണ് ബിഗ് ബോസ് മേക്കപ്പ് സാധനങ്ങളോ മറ്റു ആവശ്യ വസ്തുക്കളോ ഒന്നും തന്നെ നൽകാഞ്ഞിട്ട് കൂടി ജിസേൽ എല്ലാം ഉപയോഗിച്ചാണ് വീട്ടിൽ നടക്കുന്നത്. ബാക്കി എല്ലാവരും അതൊന്നും ഉപയോഗിക്കാതെ ബിഗ് ബോസിന്റെ നിയമങ്ങളൊന്നും തെറ്റിക്കാതെ നടക്കുമ്പോൾ ജിസേൽ മാത്രമാണ് അതെല്ലാം തെറ്റിച്ചുകൊണ്ട് നടക്കുന്നത്. ജിസേലിന്റെ ഈയൊരു പ്രവണത അനുമോൾ മാത്രമാണ് ചോദ്യം ചെയ്തിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ജിസേലിന് അനുമോളെ ഇഷ്ടമല്ല. മാത്രമല്ല, ജിസേലിന്റെ കയ്യിൽ മേക്കപ്പ് വസ്തുക്കൾ വല്ലതുമുണ്ടോ എന്നറിയാൻ അനുമോൾ ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ജിസേൽ അനുമോളെ കള്ളത്തിയെന്നാണ് വിളിക്കാറ്. അതിന്റെ ഭാഗമായി ഇരുവരും കഴിഞ്ഞ ദിവസം വമ്പൻ അടി നടന്നിരുന്നു. അതിനിടെ ഹൈറ്റ് കുറവായതുകൊണ്ട് അനുമോളെ ജിസേൽ കളിയാക്കുകയും ചെയ്തിരുന്നു. ഇത് ലാലേട്ടൻ എന്ത് തന്നെയായാലും ഇന്ന് ചോദ്യം ചെയ്യണമെന്നാണ് പ്രേക്ഷകർ വ്യക്തമാക്കുന്നത്.